ഈസാ നബി അലൈഹിസ്സലാമിനെ പറ്റി വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങൾ സ്വീകരിച്ചു വരുന്ന ആളുകളുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹിസ്സലാം അവൻ്റെ മഹാനായ പ്രവാചകനാണ്. ആ ഈസാ നബി അലൈഹിസ്സലാം ഇനി തിരിച്ചു വരും എന്നത് അവൻ്റെ വിശ്വാസമാണ്. വ ഇന്നഹു ലഇൽമുൻ ലിസ്സാഅ. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. ഫല തംതറുന്ന ബിഹ. ആ ഈസാ നബി അലൈഹിസ്സലാം ലോകാവസാനമാകുന്ന സമയത്ത് തിരിച്ചു വരും, അതിനെപ്പറ്റി സംശയിക്കേണ്ടതില്ല. ഇനി ഈസാ നബി അലൈഹിസ്സലാം തിരിച്ചു വരുമോ? അങ്ങനെ ഒരു കാലമുണ്ടാകുമോ? ആ വിഷയത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സംശയത്തിൻ്റെ ഒരു വിഷയമില്ല. ഇതവൻ്റെ ഈമാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയമാണ്. ലഇൽമുൽ ലിസ്സാഅ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖതാദ റഹ്മഹുല്ല അദ്ദേഹം പറഞ്ഞു, നുസൂലു ഈസ ബിൻ മറിയം. ഈ ആയത്ത് അറിയിക്കുന്നത് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ വരവിനെയാണ്. ഈ ആയത്തിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അന്നഹു കാന യഖ്റ, അദ്ദേഹം പാരായണം ചെയ്യാറുണ്ട്, വ ഇന്നഹു ലഅലമു ലിസ്സാഅ. ഇൽമ എന്നതിനു പകരം അലം, അടയാളം എന്ന അർത്ഥത്തിലും ഒരു പാരായണം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈസാ നബി അലൈഹിസ്സലാം ഇനി തിരിച്ചു വരും, അത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ വധിച്ചു, കുരിശിലേറ്റി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പരിശുദ്ധ ഖുർആൻ അതിന് മറുപടി നൽകി, വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്ന മറിയം റസൂലല്ലാ. അവർ പറഞ്ഞു, അഥവാ യഹൂദികൾ, യഹൂദികൾ ഉണ്ടാക്കിയ വാദമാണ് ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ കുരിശിൽ തറച്ചു, അദ്ദേഹം വധിക്കപ്പെട്ടു എന്നുള്ളത്. അപ്പൊ മറിയമിൻ്റെ മകൻ ഈസയെ വധിച്ചു, അദ്ദേഹത്തെ കുരിശിൽ തറച്ചു എന്നവർ വാദിക്കുന്നു.
എന്നാൽ എന്താണ് ആ വിഷയത്തിലെ ഇസ്ലാമിന്റെ നിലപാട്? വമാ ഖതലൂഹു വമാ സ്വലബൂഹു, അവർ അദ്ദേഹത്തെ വധിച്ചിട്ടില്ല, അവരദ്ദേഹത്തെ കുരിശിൽ തറച്ചിട്ടുമില്ല. ഇത് മുസ്ലിമിന്റെ വിശ്വാസമാണ്. മറ്റുള്ളവർക്ക് എങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രനാണ് എന്നും അദ്ദേഹത്തെ കുരിശിൽ തറച്ചു എന്ന് വിശ്വസിക്കാൻ അവരുടെ വിശ്വാസമായി അവർ സ്വീകരിക്കുന്നത് പോലെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം അവരുടെ മഹാനായ പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിൽ തറച്ചിട്ടുമില്ല, അദ്ദേഹത്തെ വധിച്ചിട്ടുമില്ല. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? വലാകിൻ ശുബ്ബിഹ ലഹും, അവിടെ തിരിച്ചറിയാത്ത വിധമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ആളുമാറുകയാണ് ആ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ അള്ളാഹു ബൽ ബർറഫഅല്ലാഹു ഇലൈഹി, അള്ളാഹു ഈസാ നബി അലൈഹിസ്സലാമിനെ ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് പറയാൻ ഒരു മുസ്ലിമിന് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് മുസ്ലിമിന്റെ വിശ്വാസമാണ്. ഈസാ നബി അലൈഹിസ്സലാം മുസ്ലിമിന്റെ മഹാനായ പ്രവാചകനാണ്. ആ പ്രവാചകൻ ദൈവപുത്രനാണ് എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിന് വേദനിക്കുന്ന കാര്യമാണ്. കാരണം മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് മുസ്ലിമീങ്ങളുടെ പ്രവാചകനായ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹം വധിക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം കുരിശിലേറ്റപ്പെട്ടിട്ടില്ല, അള്ളാഹുവിൻ്റെ അരികിലേക്ക് അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല, ഈസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ആദർശം തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് സംസാരിച്ചത്? ഖാല ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ ദൈവപുത്രനാണ് എന്നല്ല, ഞാൻ ഉപ്പയില്ലാത്തതുകൊണ്ട് അഥവാ ഒരു പുരുഷന്റെ സ്പർശമില്ലാതെ അങ്ങനെ ജനിച്ചതുകൊണ്ട് ഞാൻ ദൈവപുത്രനാണ് എന്നല്ല, അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിൻ്റെ അബ്ദാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ രൂപത്തിലാണ് അവൻ്റെ സൃഷ്ടിപ്പ്. ആദമിനെ സൃഷ്ടിച്ചത് ഒരാണോ പെണ്ണോ ഇല്ലാതെയാണ്. ഉപ്പയില്ലാതെ ഒരു പുരുഷന്റെ സ്പർശമില്ലാതെ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചു എന്നതുകൊണ്ട് ദൈവപുത്രനാകണമെങ്കിൽ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചതോ ഒരു പുരുഷനോ ഒരു സ്ത്രീയോ ഇല്ല. ഹവ്വയെ സൃഷ്ടിച്ചതോ പുരുഷനിൽ നിന്നാണ്, ആദമിൽ നിന്നാണ്. പുരുഷനിൽ നിന്ന് അള്ളാഹുവിന് സൃഷ്ടിപ്പ് നടപ്പ് നടപ്പിലാക്കും. ഒരു പുരുഷനില്ലാതെ സ്ത്രീയിൽ നിന്ന് ഈസാ നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമില്ലാതെ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു. അതിന് കഴിവുള്ളവനാണ് അള്ളാഹു. ആ അള്ളാഹുവിൻ്റെ അബ്ദാണ് എന്നാണ് ഈസാ നബി അലൈഹി സ്വലാം പരിചയപ്പെടുത്തിയത്. എനിക്ക് വേദഗ്രന്ഥം ലഭിക്കും. വജഅലനി നബിയ്യ, ഞാൻ ആരാണ്? നബിയായി തീരുമെന്നാണ് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹിസ്സലാം നബിയാണ്, അള്ളാഹുവിൻ്റെ അബ്ദാണ്. അതിനപ്പുറത്തേക്ക് ആരെങ്കിലും അദ്ദേഹത്തെ പുകഴ്ത്തുന്നുവെങ്കിൽ, അതിനപ്പുറത്തേക്ക് ആരെങ്കിലും അതിരുവിട്ടു പോകുന്നുവെങ്കിൽ ആ വിശ്വാസമോ ആ ആഘോഷങ്ങളോ ആ ആചാരങ്ങളോ അതുമായി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബന്ധമില്ല. ഈസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ആദർശം ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും, തീർച്ചയായും അള്ളാഹുവാണ് റബ്ബി എൻ്റെ റബ്ബ്, വ റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, ഫഅ്ബുദൂ ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കൂ. ദൈവമെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമുണ്ട് എന്നല്ല, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നതല്ല ഈസാ നബി അലൈഹി സ്വലാമിന്റെ വിശ്വാസം. ഫഅ്ബുദൂ, ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കൂ. ഹാദാ സിറാത്തും മുസ്തഖീം, അതാണ് സിറാത്തും മുസ്തഖീം, ശരിയായ മാർഗം. അപ്പൊ മുസ്ലിം നിൽക്കേണ്ടത് ആ സിറാത്തിലാണ്. അതിനപ്പുറത്ത് വഴിതെറ്റിപ്പോകുന്ന, യഥാർത്ഥ സിറാത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന വഴികേടിൻ്റെ വഴികളുണ്ട്. ആ വഴികളിലല്ല നമ്മൾ ഉണ്ടാകേണ്ടത്. ഖുർആൻ പറഞ്ഞ ആ വിശ്വാസത്തിൻ്റെ വഴിയിൽ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹിസ്സലാം ഇനി വരും. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ഖുത്ബകളിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ വരവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിമീങ്ങൾ അറിയേണ്ട മറ്റു വിശ്വാസപരമായ കാര്യങ്ങളുമാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം വരും എന്നത് നമ്മളെ അറിയിച്ചു. വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി. ഈസാ നബി അലൈഹിസ്സലാം വന്നു കഴിഞ്ഞാൽ അഹ്ലി കിതാബിൽ ഒരാളും ഇല്ലാതാവുകയില്ല അദ്ദേഹത്തിൽ വിശ്വസിക്കാതെ. അഥവാ എല്ലാ അഹ്ലി കിതാബും, യഹൂദികളാകട്ടെ നസാറാക്കളാകട്ടെ, ഇനി ഈസാ നബി അലൈഹിസ്സലാം തിരിച്ചു വന്നാൽ അദ്ദേഹത്തിൽ വിശ്വസിക്കും. ഖബ്ല മൗതിഹി, അദ്ദേഹത്തിൻ്റെ മൗത്തിന് മുമ്പ്. ഇപ്പൊ ഈസാ നബി അലൈഹിസ്സലാം വരും, ഭരണം നടത്തും, അദ്ദേഹത്തിന് മരണം സംഭവിക്കും. അതിനു മുമ്പ് അഹ്ലു കിതാബ് അദ്ദേഹത്തിൽ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. വയൗമൽ ഖിയാമത്തി യകൂനു അലൈഹിം ഷഹീദ, ഖിയാമത്തു നാളിൽ അദ്ദേഹം സാക്ഷിയാവുകയും ചെയ്യും. ഇപ്പൊ അഹ്ലു കിതാബ് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മരണത്തിന് മുമ്പ്, ഈസാ നബി ഇനി വരാനുണ്ട്, ഇമാം മഹദി വരാനുണ്ട്, മസീഹു ദജ്ജാലിൻ്റെ ആഗമനമുണ്ട്. അങ്ങനെ ഒരുപാട് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതിൽപ്പെട്ടതാണ് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ അടയാളം, വര വരവ്. പത്തടയാളങ്ങളിൽ ഒന്നാണ് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ വരവ്. നുസൂലു ഈസ ബിൻ മറിയം, ഈസ ബിൻ മറിയമിൻ്റെ ആഗമനമെന്നുള്ളത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ലാ തഖൂമുസ്സാ, ലോകാവസാനം സംഭവിക്കുകയില്ല, ഹത്താ യൻസിലു ഫീകും ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം നിങ്ങളിലേക്ക് വരുന്നതുവരെ ലോകാവസാനം സംഭവിക്കുകയില്ല. ലോകാവസാനം സംഭവിക്കുന്നതിന് മുമ്പ് ഈസാ നബി അലൈഹിസ്സലാം നമ്മളിലേക്ക് വരും. വല്ലദീ നഫ്സി ബിയദി, അല്ലാഹു തന്നെയാണ് സത്യം, ലയൂശികന്ന അൻ യൻസില ഫീകും ഇബ്നു മറിയം ഹകമൻ അദല, ഈസാ നബി അലൈഹിസ്സലാം നിങ്ങളിലേക്ക് ഇറങ്ങാനായിട്ടുണ്ട്. അല്ലാഹു തന്നെയാണ് സത്യം, അദ്ദേഹം നീതിമാനായ വിധികർത്താവായി നിങ്ങളിലുണ്ടായിരിക്കും. അപ്പൊ ഇത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസമാണ്. ഈസാ നബി അലൈഹിസ്സലാം നമ്മളിലേക്ക് വരും, അതിലോടുകൂടെ നീതിയോടുകൂടെ അദ്ദേഹം ഭരണം നടത്തും. അതിനുശേഷം ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെടും. ഇതെല്ലാം പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ പലപ്പോഴും എന്താണ് അഹ്ലുസുന്നയുടെ ഈസാ നബിയെക്കുറിച്ചുള്ള വിശ്വാസം എന്നു പഠിക്കാതെ ഈ വിശ്വാസത്തിൽ നിന്ന് വഴിമാറിപ്പോയവർ, അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായവർ, അള്ളാഹുവിൻ്റെ ശാപത്തിന് ഇരയായവർ, അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് തുള്ളിച്ചാടാനും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ആഘോഷിക്കാനും അത്തരം ആചാരങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്ന സങ്കടത്തിലേക്കാണ് മുസ്ലിം സമുദായം പോകുന്നത്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഈമാനിൽപ്പെട്ടതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞത് മുഴുവൻ വിശ്വസിക്കണം. അള്ള പറഞ്ഞതാണ്, അദ്ദേഹത്തെ കുരിശിലേറ്റിയിട്ടില്ല, അദ്ദേഹത്തെ വകവരുത്തിയിട്ടില്ല. ഇത് അള്ളാഹു നമുക്കറിയിച്ചു നൽകിയതാണ്. കിതാബിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് ആ വേദഗ്രന്ഥത്തിലൂടെ പഠിപ്പിച്ചത് വിശ്വസിക്കൽ. പ്രവാചകന്മാരിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ വിശ്വസിക്കൽ. അപ്പൊ ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടുകൂടെ ഈ വിശ്വാസത്തിനെതിരാകുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടുള്ളതല്ല. പ്രവാചകന്മാർ പഠിപ്പിച്ച രൂപത്തിൽ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച രൂപത്തിൽ ഈസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങൾ മനസ്സിലാക്കുകയും അത് ജനങ്ങളിലേക്ക് കൈമാറുകയും ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.